ഇനിയും വല്ല സർപ്രൈസ് ഉണ്ടോ?
തീർച്ചയായിട്ടും. കോട്ടയം KSRTC bus ഡിപ്പോയിലെ ജീവനക്കാരനായ കൈലാസ് ശ്യാം, അദ്ദേഹമാണ് ഇനി Lalettan എ കാണാനായിട്ട് ഇവിടെ വന്നിട്ടുള്ളത്. Lalettan എന്റെ കടുത്ത ആരാധകൻ മാത്രമല്ല, Lalettan എന്റെ എല്ലാ സിനിമകളും കാണും. അതേപോലെ Lalettan എന്റെ എല്ലാ സിനിമകളുടെയും പോസ്റ്റർ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, ടിക്കറ്റ്സ്, സിനിമ ടിക്കറ്റ് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. ഇതൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരാളാണ്, അന്ധമായി ആരാധിക്കുന്ന ഒരാളാണ്. നമുക്ക് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിച്ചാലോ?
തീർച്ചയായിട്ടും.
Let's welcome him on to the stage.
നമസ്കാരം. എവിടെയാണ് വീട്?
എൻ്റെ കൂടെ ഏറ്റുമാനൂർ, കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് സാർ.
അറിയാം, ഏറ്റുമാനൂരപ്പൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ?
ഏറ്റുമാരപ്പൻ
അതിൻ്റെ അടുത്താണോ?
എടുത്താണ് സാറേ.
എന്ത് ചെയ്യുന്നു?
ഞാൻ KSRTC കണ്ടക്ടറാണ്.
ഓക്കെ. എങ്ങനെയാണ് ഈ എൻ്റെ ഈ കല്യാണ കുറിയും പോസ്റ്ററുകളും ഒക്കെ?
ഞാൻ സാറിൻ്റെ എൻ്റെ 8-ാം വയസ്സ് മുതൽ സാറിൻ്റെ ഒരു ആരാധകനാണ്. എൻ്റെ അച്ഛൻ TN Sasi എന്ന ആളുമായാണ് സാറിൻ്റെ ആദ്യ സിനിമ കാണുന്നത്, ഭരതം.
ആ,
അതിലെ സാറിൻ്റെ കഥാപാത്രമായ കല്ലൂർ ഗോപിനാഥനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അന്ന് മുതൽ എനിക്ക് സാറിനോട് ഭയങ്കര ആരാധനയാണ്.
ഈ ഇതിൻ്റെ ഉള്ളിൽ എന്താണ് ഇരിക്കുന്നത്?
ഇതിൻ്റെ ഉള്ളിൽ സാറിൻ്റെ പണ്ടത്തെ കാലത്തെ പോസ്റ്റർ, ഈ കാലാപാനി എന്ന് പറഞ്ഞ പടം പോലുള്ളത്
ആണല്ലേ? തീർച്ചയായിട്ടും അത് കാണാം. എൻ്റെ കല്യാണ എഴുത്ത്. Okay okay. ഇതൊക്കെ പേപ്പറിൽ നിന്നൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
പേപ്പറിൽ നിന്ന് കിട്ടിയത് അല്ല, നോട്ടീസ്. എൻ്റെ 8-ാം വയസ്സ് മുതലേ ആ സാറിൻ്റെ പടങ്ങൾ നോട്ടീസ് വഴി കൂടെ നടന്ന് വിതരണം ചെയ്യുമായിരുന്നു.
ആ,
അങ്ങനെയാണ് സാറിൻ്റെ പടങ്ങൾക്ക് പ്രൊമോഷൻ കൊടുത്തോണ്ടിരുന്നത്.
ഇനിയും അതുപോലെ തന്നെ ഉണ്ടാകട്ടെ.
അതിന് പകരമാണ് പുലിമുരുകനിൽ സാറിൻ്റെ അതേ കോസ്റ്റ്യൂം സാറ് ധരിച്ച ആ വള്ളി കത്തി ഇതെല്ലായിട്ടാണ് ഞാൻ ഏറ്റുമാനൂരിൽ കോട്ടയം വരെ റൺലാൽ റൺ എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി നടത്തിയായിരുന്നു.
ഓ ശരി.
കോട്ടയം വരെ ഓടി. അതും കോട്ടയത്തെ മാതൃഭൂമി എഡിഷൻ പ്രസിദ്ധീകരിച്ചിരുന്നു.
I can't find.
എന്തായാലും കാണാൻ സാധിച്ചത്
Lalettan, ഫിലിം ടിക്കറ്റ്സ് എല്ലാം ഉണ്ട് കേട്ടോ.
ടിക്കറ്റ്.
സാറിൻ്റെ ഫിലിം ടിക്കറ്റ്സ് ചിത്രത്തിൻ്റെ 2 രൂപ മുതൽ അന്നത്തെ ബാൽക്കണി അതുമുതൽ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ഓ, ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ആരെങ്കിലും വിട്ടിട്ട് ഇതിൻ്റെയൊക്കെ ഒരു ഫോട്ടോ എടുക്കും.
I'm just checking.
കാര്യം എനിക്കത് സൂക്ഷിക്കാമല്ലോ.
ഓ സാർ,
എന്തായാലും ഇത്രയും കാര്യങ്ങൾ എന്നെ ഇത്രയും ഹൃദയത്തിൽ എന്നെ സൂക്ഷിക്കുന്ന അങ്ങേക്ക് വളരെയധികം നന്ദി. ഇത് വല്ലപ്പോഴും കിട്ടുന്ന ഒരു അപൂർവ മുഹൂർത്തമായിട്ട് ഞാൻ കാണുന്നു.
ഓക്കെ സാർ.
ഒരുപാട് ഒരുപാട് സന്തോഷം. എവിടെ എൻ്റെ കല്യാണക്കുറിയൊന്ന് കണ്ടോട്ടെ? ഓ അതെ അതെ. ഇതെങ്ങനെ കയ്യിലെത്തി?
ഇതെനിക്ക് കോട്ടയത്ത് നിന്ന് സാറിൻ്റെ ആരാധന ഇറങ്ങിക്കൊണ്ട് കോട്ടയത്തിലെ തിയേറ്ററിലെ സാജു എന്ന് പറയുന്ന ആളെനിക്ക് സമ്മാനിച്ചതാണ്.
അത് ശരി. ഞാൻ പിന്നെ ഇതിൻ്റെ ഒരു ഫോട്ടോ എടുക്കും പിന്നെ ഒരിക്കൽ. ഒരുപാട് ഒരുപാട് നന്ദി അല്ലേ?